വാർത്തയിലേക്ക്. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്ടിഎ കൊല്ലങ്കോട് ഉപജില്ലാ കമ്മിറ്റി അധ്യാപക ധർണ സംഘടിപ്പിച്ചു.
തുടർച്ചയായ 6 പ്രവൃത്തി ദിനങ്ങൾ ഒഴിവാക്കുക, വിദ്യാർത്ഥികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. ജില്ലാ ട്രഷറർ ജി പ്രദീപ് അധ്യാപക ധർണ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ ശനിയാഴ്ചകളൊക്കെ ഇങ്ങനെ പ്രവൃത്തി ദിവസമാകുമ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു സമയം കിട്ടുന്നില്ല. ഇത് കോടതിയെ ബോധിപ്പിക്കണം എന്നുള്ള നിർദ്ദേശം UIP സംഘടനയിൽ വെച്ച സംഘടനയാണ് നമ്മൾ. അപ്പൊ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു, ശരി, DGയെ ഇതിന് ചുമതലപ്പെടുത്തുന്നു. DG Kerala ഹൈക്കോടതിയിൽ നിലവിൽ നിൽക്കുന്ന കേസിൽ വിദ്യാഭ്യാസ കലണ്ടർ ഇപ്പൊ ആരുടെ കയ്യിലാണ്? പ്രവർത്തന കലണ്ടർ ആരുടെ കയ്യിലുള്ള? ഹൈക്കോടതിയുടെ കയ്യിലാണ്. അപ്പൊ ഹൈക്കോടതി ഇതിൽ ഈ ആവശ്യമായ ഈ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഇത് ഭേദഗതി ചെയ്തു തരണം എന്ന് പറഞ്ഞ നിർദ്ദേശം സമർപ്പിക്കാൻ DGയെ ആ യോഗം ചുമതലപ്പെടുത്തുക. ഇത് ചുമതലപ്പെടുത്തിയത് ജൂൺ 8-നാണ്. ജൂലൈ 27-ന് KSTA ഒരു വലിയ സമരം ആഹ്വാനം ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും വലിയ മാർച്ചും ധർണയും കേരള KSTA നടത്തുന്നുണ്ട്. അത് വിദ്യാഭ്യാസ മേഖലയിലെ 40-ഓളം വലിയ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ കരുത്തുറ്റ അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരത്തിൽ നമ്മൾ ഈ കാര്യം ഒരു മുദ്രാവാക്യമായി വെച്ചിരുന്നില്ല. കാരണം ജൂൺ 8-ന് ഇത് പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശം സമർപ്പിച്ച് അത് പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയാൽ വീണ്ടും ആ ഡിമാൻഡിന്റെ ആവശ്യമില്ല.
ഉപജില്ലാ പ്രസിഡന്റ് കെ വി ബിനുസാജ് അധ്യക്ഷനായി. ജില്ലാ നിർവാഹക സമിതി അംഗം എം ഉദയൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ആർ ശാന്തകുമാരൻ, പി രശ്മി എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി ആർ സതീശൻ സ്വാഗതവും ട്രഷറർ ബി വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു.